നമസ്കാരം. മൂന്ന് തരത്തിലുള്ള കുംഭമേളകളാണുള്ളത്. അർദ്ധ കുംഭമേള, പൂർണ്ണ കുംഭമേള, മഹാകുംഭമേള. ഇപ്പോൾ ഈ പറഞ്ഞ പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മഹാകുംഭമേളയാണ്. അതായത് ഒരു അർദ്ധ കുംഭമേള എന്ന് പറയുന്നത് നാല് വർഷമാണ്. നാല് വർഷം ചേരുമ്പോൾ അർദ്ധ കുംഭമേള. അത് കഴിഞ്ഞ് പന്ത്രണ്ട് വർഷം ആകുമ്പോഴത്തേക്കും പൂർണ്ണ കുംഭമേള. ആ പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് പൂർണ്ണ കുംഭമേള ചേരുമ്പോഴാണ് ഒരു മഹാകുംഭമേള നടക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷം. നൂറ്റി നാൽപ്പത്തിനാല് വർഷം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ തലമുറയ്ക്കോ ഇതിന് മുമ്പുള്ള തലമുറയ്ക്കോ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഇനിയും നൂറ്റി നാൽപ്പത്തിനാല് വർഷം കഴിയുമ്പോൾ ഇനിയൊരു നൂറ് വർഷത്തിന് ശേഷം ജനിക്കുന്നവർക്ക് മാത്രമേ അടുത്ത കുംഭമേളയിൽ, മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടാവും. അതായത് ഈ തലമുറയ്ക്കും ഇല്ല, അടുത്ത തലമുറയ്ക്കുമില്ല, അതിൻ്റെ അടുത്ത തലമുറയ്ക്കാണ് ഒരവസരം ഉണ്ടാകാൻ പോകുന്നത്. അപ്പം ഇത് മാത്രമല്ല, ഇതൊരു ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഗംഗയിലാണ്. ഗംഗയിലാണ് ഈ നിൽക്കുന്നത്. ഈ ഗംഗയുടെ കരയാണിത്. അപ്പം ഇവിടെ മഴക്കാലമായി കഴിയുമ്പോൾ ഇവിടെ എല്ലാം ഗംഗാജലമാണ്. അപ്പം ഗംഗയുടെ ഗംഗയിൽ നിന്നാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു സ്ഥലം, ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ദൂരം ഈ ഒരു കുംഭമേളയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഏകദേശം മൂന്ന് ലക്ഷം ടെൻറ്റുകളാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ഏകദേശം ഏഴായിരം കോടി രൂപയാണ് ഭാരത സർക്കാരും യു പി സർക്കാരും ചേർന്ന് ഈ ഒരു മഹാകുംഭമേളയ്ക്ക് വേണ്ടി ചിലവാക്കിയിരിക്കുന്നത്. എത്രയോ ലക്ഷം കോടിക്കണക്കിന് ആൾക്കാരല്ലേ ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ റോഡിലോട്ട് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ നിന്ന് കൊടുത്താൽ മതി, ഇങ്ങനെ ഒഴുകി പോവുകയാണ്. വാഹനങ്ങളൊന്നും പോകാൻ പറ്റില്ല. ആറും ഏഴും എട്ടും പത്തും കിലോമീറ്റർ നടന്നാണ് എത്തേണ്ടി വരിക. എയർപോർട്ടിൽ വന്നാലും റെയിൽവേ സ്റ്റേഷനിൽ വന്നാലും ബസ് സ്റ്റാൻഡിൽ വന്നാലും നമ്മൾ ഈ ഗംഗയുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ, ഗംഗ മാത്രമല്ല, പ്രയാഗ്രാജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് പുണ്യ നദികൾ ചേരുന്നതാണ്. ഗംഗ, യമുന, അതുപോലെ അന്തർധാനത്തിലൂടെ സരസ്വതി നദിയും. ഈ മൂന്ന് നദികളും ചേരുന്ന ഏറ്റവും പുണ്യപവിത്രമായൊരു ഭൂമിയാണത്. ത്രിവേണി സംഗമം എന്ന് പറയുന്ന ആ മൂന്ന് നദികൾ ചേരുന്ന സംഗമമാണ്. ആ സംഗമസ്ഥാനത്തൊക്കെ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നില്ല അവിടെയൊക്കെ പോയി സ്നാനം ചെയ്യാൻ കഴിയുമെന്ന്. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും കോടിക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് തിക്കി തിരക്കുമ്പോൾ അതൊരു സാധ്യമായ കാര്യമല്ല. പക്ഷേ അത് ഒഴുകി വരുന്നത് തന്നെയാണ്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഇവിടെ സ്നാനം കഴിക്കുന്നതിലുപരിയായിട്ട് ഈ ഭൂമിയിലുള്ള എല്ലാ പരമ്പരയിൽപ്പെട്ട സന്യാസിമാരും ഒത്തുകൂടുന്ന സന്ദർഭമാണ് കുംഭമേള. എല്ലാ പരമ്പരയിലും പെട്ട, അപ്പം അത് ഏത് പരമ്പരയിൽപ്പെട്ടതായാലും അവരെല്ലാവരും ഇവിടെ ഒത്തുകൂടുന്നു. അതിന് കാരണക്കാരായത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ കേരളീയർക്ക് അഭിമാനിക്കാം, ജഗദ്ഗുരു ആദി ശങ്കരാചാര്യരാണ് കുംഭമേള സമയത്ത് എല്ലാ സന്യാസിമാരും എത്തണമെന്ന് പറഞ്ഞത്. അത് എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും സന്യാസിമാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹിമാലയങ്ങളിലും അല്ലെങ്കിൽ അങ്ങ് കൈ കൈലാസവും ആ ഭാഗത്തൊക്കെ വളരെ ഹിമാലയത്തിനുള്ളിൽ ജീവിക്കുന്നവരാണ്. അവർ പുറത്തിറങ്ങാറേയില്ല. അപ്പോൾ അവരെ ഒരിക്കൽ ശങ്കരാചാര്യർ കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഞങ്ങൾ ഈ ഭൂമിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്കുള്ള കഴിവുകളും നിങ്ങളുടെ വരദാനവും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുക, അതാണ് ഏറ്റവും പ്രധാനം. അതിന് അതെവിടെ ഇങ്ങനെ ഇങ്ങനെ പകർന്നു നൽകുമെന്ന് ചോദിച്ചു. അവിടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ കുംഭമേളയിലെത്തുക. കുംഭമേളയിലെത്തുമ്പോൾ അറിവില്ലാത്തവർക്ക് അറിവ് നേടാനും അറിവുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാനുമുള്ള ഒരു അപൂർവ അവസരമാണ് കുംഭമേള. അപ്പോൾ അതാണ് ഇവിടുത്തെ. കാരണം പണ്ട് നമുക്ക് പല കുംഭമേളകളും ഇതിന് നടന്നെങ്കിലും കേരളത്തിൽ നിന്ന് ഇത്രയൊരു ഒരു പ്രാതിനിധ്യം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ് ഇതിനു മുമ്പ് കുംഭമേളകളിൽ. പക്ഷേ ഇത്തവണ ഇത് അറിഞ്ഞും കേട്ടും ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി കേരളത്തിൽ നിന്ന് തന്നെ ഇവിടെ വന്നപ്പോൾ എത്രയോ പേരെ കാണുന്നു മലയാളികൾ. നമ്മൾ റോഡിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് പേര് നമുക്കറിഞ്ഞില്ലാത്തവർ വന്ന് സാറപ്പം എത്തി എന്ന് ചോദിച്ചിങ്ങനെ വരുന്നു. അപ്പം എത്രയോ ബസ്സുകളിലും ട്രെയിനിലും ഫ്ലൈറ്റിലും കാറുകളിലും കേരളത്തിൽ നിന്ന് കാറിൽ വന്ന ആൾക്കാർ വരെയുണ്ട്. ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഓരോ സംസ്ഥാനത്തു നിന്നും. അപ്പോൾ ഇതൊരു ഒരു അപൂർവ ഒരു സംഭവമാണ്. കാരണം ലോകത്ത് ഇങ്ങനൊരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുംഭമേളകൾ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഇത്ര ഒരു വലിയൊരു സംഭവമായി അന്ന് ആ കുംഭമേള നടന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ലോകത്തിൻ്റെ ഒരു വലിയ ചരിത്രമാണ്. എനിക്ക് തോന്നുന്നു ഗിന്നസ് ഗിന്നസ് റെക്കോർഡിൽ പോലും വരാൻ പറ്റുന്നൊരു ചരിത്രമായാണ് ഈ കുംഭമേള മാറുന്നത്. ഇതിനെ പുച്ഛിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വെള്ളത്തിൽ മുങ്ങിയാൽ എല്ലാം കഴിയുമോ, എല്ലാം നേടുമോ? അപ്പോൾ പല നമ്മൾ ചോദിക്കേണ്ടത് ഓരോ ഓരോ മതങ്ങൾക്കുമുള്ള ഓരോ ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളെല്ലാം തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? ഹിന്ദു മതത്തിൻ്റെ ആചാരങ്ങൾ മാത്രമാണോ തെറ്റ്? മറ്റു മതങ്ങൾക്ക് ആചാരങ്ങളില്ലേ? അതിനെന്താ പറയാത്തത്? അപ്പോൾ ഹിന്ദു മതത്തിൻ്റെ ഇതൊരു ആചാരമാണ്, അനുഷ്ഠാനമാണ്, ഇതൊരു ഭക്തിയുടെ ഒരു ഏറ്റവും പൂർണ്ണമായൊരു നിറവാണിത്. ആ നിറവിലാണ് ഇവിടെ വരുന്ന കുംഭമേളയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അതിൻ്റേതായ ഒരു ഒരു സംതൃപ്തി എല്ലാവർക്കും ഉണ്ടാകും. കാരണം നിസ്സാര കാര്യമല്ല ഇവിടെ എത്തിപ്പെടാൻ, നിസ്സാര കാര്യമല്ല ഇവിടെ ഒന്ന് മൂവ് ചെയ്യാൻ. അത്ര ബുദ്ധിമുട്ട്. നമ്മളൊന്ന് റോഡിലോട്ടിറങ്ങി നോക്കൂ, നിങ്ങളൊന്ന് കവർ ചെയ്ത് നോക്കൂ. ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അവരുടെ ലഗേജും പെട്ടിയൊക്കെ തലയിൽ വെച്ചിട്ട് കിലോമീറ്ററുകളോളം നടക്കുകയാണ്. അപ്പം എന്തിനു വേണ്ടിയാണത്? ഈ ഒരു അപൂർവ ഭാഗ്യത്തിന്, ഈ ഒരു അപൂർവ നിമിഷത്തിൽ പങ്കാളികളാകാൻ വേണ്ടി. അതൊരു മഹാഭാഗ്യമല്ലേ? എന്തായാലും ഭഗവാന്റെ അനുഗ്രഹത്താലും ഈശ്വര അനുഗ്രഹത്താലും ഇവിടെ എനിക്കും അങ്ങനെ ഒരു അവസരം കിട്ടി. ഞാനിവിടെ വന്നു. മാത്രമല്ല വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നാഷണൽ മീറ്റിംഗ് ഇവിടെ നടക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഈ പ്രയാഗ്രാജിൽ ഈ കുംഭമേളയുടെ ഒന്ന് ഭാഗമായി മാറാൻ കഴിഞ്ഞു. അത് ഈശ്വരാനുഗ്രഹം എന്ന് മാത്രം പറയുന്നു. ഓം നമഃ ശിവായ.